സംസ്ഥാനത്ത് സ്വർണ്ണവില ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഓരോ ദിവസവും ഉയർന്ന നിലയിൽ തുടരുകയാണ്. കുതിച്ചുപാഞ്ഞ് പൊന്ന് മിന്നൽ വേഗത്തിലാണ് കൈവിട്ടുള്ള ഈ കുതിപ്പ്. സ്വർണ്ണവില പവന് 1 ലക്ഷം കടക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഓരോ ദിവസവും സ്വർണ്ണവില ഇങ്ങനെ വർദ്ധിക്കുന്നത് ആശങ്കയോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കാണ് ഇപ്പോൾ ഓരോ ദിവസവും രേഖപ്പെടുത്തുന്നത്. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യയിൽ ചില്ലറ വിൽപ്പന ആവശ്യകത പിന്നോട്ടാണ്. മാത്രമല്ല, സ്വർണ്ണാഭരണ വിൽപ്പനയിൽ വലിയ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവ് രേഖപ്പെടുത്തുന്നു. ഇതും റെക്കോർഡുകൾ പറയുന്നതാണ്. സ്വർണവും വെള്ളിയുമാണ് നിക്ഷേപ ലോകത്ത് ഇപ്പോൾ തിളങ്ങുന്നത്. എല്ലാ റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് ഈ രണ്ട് ലോഹങ്ങളുടെയും വില. സ്വർണ്ണവില കേരളത്തിൽ കൂടിയും കുറഞ്ഞും വ്യാപാരം പുരോഗമിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് നിലവിൽ 94,000 രൂപയ്ക്കടുത്താണ് വില നൽകേണ്ടി വരിക. ഇങ്ങനെ വില രേഖപ്പെടുത്തുന്നത് ആശങ്ക തന്നെയാണ്. എന്നാൽ ഈ സമയത്ത് സ്വർണ്ണക്കടയിൽ തിരക്ക് കുറവാണെന്ന് വ്യാപാരികൾ പറയുന്നു. പക്ഷേ സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ കുറെയുണ്ട്. പ്രത്യേകിച്ച് 2025-ൽ കുതിച്ച സ്വർണ്ണവിലയുടെ അവസ്ഥ 2026-ൽ എങ്ങനെയാകുമെന്ന് തന്നെയാണ് ഈ ആകാംക്ഷയ്ക്ക് കാരണം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വിദഗ്ധർ പറയുന്നത് ക്രിസ്മസ് ന്യൂ ഇയർ അടുക്കുന്നതോടെ വില ഇനിയും ഉയരുമെന്ന് തന്നെയാണ്. അതായത് ഇന്ത്യയുടെ മേൽ അമേരിക്ക ചുമത്തിയിരിക്കുന്ന താരിഫ് അതും ആദ്യം 25% പിന്നീട് 50% ഈ 25% ഉയർത്തി. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ചില ഉപാധികളും വെച്ചു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇന്ധനം വാങ്ങരുത് എന്നായിരുന്നു ഒന്നാമത്തെ ഉപാധി. രണ്ടാമത്, അമേരിക്കയിൽ നിന്ന് കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യണം. എന്നാൽ ഇന്ത്യക്ക് ഇത് രണ്ടും ഒരു തരത്തിലുള്ള അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഈ ഉപാധികളും വ്യവസ്ഥകളും ഇന്ത്യ തള്ളി. അതിനാലാണ് ഇതുവരെയും 50% താരിഫിൽ നിന്ന് ട്രംപ് താഴേക്ക് വരാത്തത്. പക്ഷേ ട്രംപിന് ചൈനയോടുള്ള ആറ്റിറ്റ്യൂഡിലും ഒരുപാട് ഇളവ് വന്നിട്ടുണ്ട്. പക്ഷേ ചൈനയുടെ നേരെയുള്ള താരിഫും വെട്ടിക്കുറയ്ക്കാൻ അമേരിക്ക തയ്യാറായിട്ടില്ല. എന്നിരുന്നാലും ഇന്ത്യയാണ് അമേരിക്കയുടെ താരിഫ് ചൈനയേക്കാൾ കൂടുതൽ ബാധിക്കുന്നത്. ഇന്ത്യയുടെ രൂപയുടെ മൂല്യം അമേരിക്കൻ ഡോളറുമായി കുറഞ്ഞു. ഈ ഡോളർ മെച്ചപ്പെടുന്നു. അതുപോലെ സ്വർണത്തിന്റെ വിലയും ക്രമാതീതമായി ഇന്ന് കൂടുന്നു. ഇത് ഇന്ത്യയുടെ ട്രേഡ് ഡെഫിസിറ്റ് കൂട്ടാൻ ഒരു കാരണമാണ്. ഈ സമയത്ത് വലിയ തോതിൽ ഇന്ത്യക്കാർ സ്വർണം വാങ്ങിക്കൂട്ടി. അതായത് 1000 ടൺ സ്വർണമാണ് ഒഫീഷ്യലായിട്ട് തന്നെ ഇന്ത്യ ഒരു വർഷം വാങ്ങുന്നത്. കേരളത്തിൽ തന്നെ അതിന്റെ 20% വിൽക്കപ്പെടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. സ്വർണത്തിന്റെ വില ആഗോളതലത്തിൽ തന്നെ ഇത്രയധികം ഉയർന്നതിന് കാരണം സ്വർണം വാങ്ങിക്കൂട്ടുന്നു എന്നതുകൊണ്ട് തന്നെയാണെന്നും വിദഗ്ധർ പറയുന്നുണ്ട്. അതിനാൽ തന്നെ സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർ ശ്രദ്ധിക്കണം. കാരണം വില കൂടിയിരിക്കുമ്പോൾ അല്ല സ്വർണം വാങ്ങേണ്ടത്. തീർച്ചയായിട്ടും സ്വർണത്തിന്റെ വില പതുക്കെ താഴേക്ക് വരും. അതിനായി കാത്തിരിക്കണം. ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യമായാൽ തീരുവ താഴ്ത്തിക്കൊണ്ടുവരും. അങ്ങനെ തീരുവ 20% നിന്ന് കുറഞ്ഞേക്കും. അങ്ങനെ സംഭവിച്ചാൽ സ്വർണത്തിന്റെ വില കുറയും. പ്രത്യേകിച്ച് ആഗോളതലത്തിൽ താരിഫിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നതോടെ അമേരിക്കയുടെ ട്രേഡ് വ്യാപാര യുദ്ധം നിൽക്കുമെന്നും കരുതപ്പെടുന്നു. അപ്പോഴും അന്താരാഷ്ട്ര വ്യാപാരത്തിൽ പഴയതുപോലെ മാറ്റം വരും. അതായത് പുതുവർഷം ന്യൂ ഇയർ ആകുമ്പോൾ വിലയിൽ മാറ്റമുണ്ടാകും എന്ന് ചോദിച്ചാൽ ഡിസംബർ കഴിയുന്നതുവരെ സ്വർണത്തിന്റെ വിലയിൽ വലിയ താഴ്ചയുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കേണ്ട.
എന്ന് വിപണി വിദഗ്ധർ തന്നെ സൂചിപ്പിക്കുന്നതാണ്. അത് 1 ലക്ഷത്തിന് മുകളിൽ പോകണമെന്നും പറയുന്നില്ല. പക്ഷേ 90-ന്റെ മുകളിൽ കിടന്ന് സ്വർണ്ണവില കളിക്കാനാണ് സാധ്യത. ജനുവരി ഫെബ്രുവരി മാസം വരെ എന്തും സംഭവിക്കാം. യുക്രൈൻ റഷ്യ യുദ്ധം തീരുകയും വെസ്റ്റ് ഏഷ്യയിലെ സമാധാനം വരികയും ചെയ്താൽ, ട്രംപിന്റെ വ്യാപാര യുദ്ധം അവസാനിക്കുകയും ചെയ്യുകയാണെങ്കിൽ പ്രതീക്ഷ ഇരട്ടിയാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.